നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മോഹനവർണ്ണം പാടി.
അതെ അതെ.
അത് സ്വരം ഒന്നാം കാലം രണ്ടാം കാലം പാടി.
പാടി.
അത് ഒന്നുകൂടെ പാടുമ്പോൾ സാഹിത്യം പാടാം. എൻ്റെ ആരോണ സരി ഗ പ ദ സ സ ദ പ ഗ രി സ സ രി ഗ പ ദ സ
ഓ, ആയിക്കോട്ടെ. സ രി ഗ പ ദ സ
സ ഗ പ ഗ രി സ
സ ധ പ ഗ രി സ.
ത ന ന ന ന ന
ത ന
ത ത രി ന ന ന
ത ത രി ന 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
ത ത രി ന
ത ത രി ന
ന ന ന
ന.
ആ
ആ
ഞാൻ രാഗം പാടാറല്ല, ഞാനൊന്ന് പാടിയത് ജസ്റ്റ് പാടിയെന്നുള്ളൂ. അല്ല, ആ നമുക്ക് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി പാടിയെന്നുള്ളൂ.
ഞാനങ്ങ് പാടി നോക്കി.
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ അകാര സാധകം മസ്റ്റാണ് നമുക്ക്. ഈ വർണ്ണത്തിന്റെ ഈ മോനവർണ്ണത്തിലെ അകാരങ്ങൾ പാടി നമുക്ക് ആ രാഗോട് ടച്ച് ഉണ്ടാവും. അകാരങ്ങളുടെ കൂട്ടമാണ് രാഗം എന്ന് പറയുന്നത്.
അതെ.
ഒരേ വർണ്ണങ്ങൾ പഠിക്കുമ്പോൾ അതിന്റെ അകാര ഉകാരങ്ങൾ പാടിയാൽ മതി. നമുക്ക് വേണം ജസ്റ്റ് ഒന്ന് പാടി നോക്കാം. ഇത് നമുക്ക് സ്വരം പാടാം.
ഓക്കെ.
ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ദ സ രി ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ദ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ദ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ ഗ പ ഗ ഗ പ പ ഗ ദ പ ദ സ the the പ ഗ ഗ പ ഗ ഗ ദ പ ഗ രി സ രി ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ രി ഗ ഗ പ പ ദ പ ദ സ ദ സ രി സ ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി ഗ ഗ പ പ ദ സ രി സ ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി ഗ രി ഗ രി സ രി സ രി സ ഗ രി ഗ സ രി സ ദ സ രി ഗ രി ഗ പ ഗ പ ദ പ ഗ പ ദ പ ദ സ രി ഗ രി ഗ സ രി ദ സ പ ദ സ രി ഗ സ ദ പ ഗ രി സ രി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചികിത്സ പാടില്ലായിരുന്നോ?
പാടിയില്ലേ? പാടിയില്ല.
പാടിയില്ല. രണ്ടാം കാലം. ഗ ഗ ടി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ ഗ ഗ പ പ ദ പ ദ സ ദ സ രി സ ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി ഗ രി ഗ രി സ രി സ രി സ ഗ രി ഗ സ രി സ സ രി ഗ രി ഗ പ ഗ പ ദ പ ഗ പ ദ പ ദ സ രി ഗ രി ഗ സ രി ഗ സ പ ദ സ രി ഗ സ ദ പ ഗ രി സ രി.
ഇത് മൂന്നാം കാലം പാടാം.
ഒന്ന് പാടി നോക്കാം, പാടി നോക്കാം. ഓക്കെ.
ഗഗതി സരി രി ഗ ഗ രി രി സരി ഗ രി സരി സരി ഗ പ ഗ രി സരി ഗ പ ഗ ഗ രി സരി ഗ രി രി സരി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ ഗ ഗ പ പ ദ പ ദ സ ദ സ രി സ ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി ഗ രി ഗ രി സ രി സ രി സ ഗ രി ഗ സ രി സ സ രി ഗ രി ഗ പ ഗ പ ദ പ ഗ പ ദ പ ദ സ രി ഗ രി ഗ സ രി ദ സ പ ദ സ രി ഗ സ ദ പ ഗ രി സ രി നോ. ഇതിന്റെ അകാരം ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം. ഇതിന് അകാരം പാടിയിട്ട് രാഗം പഠിക്കാം. പാടാ, ക്ഷമ വേണം.
ാണ് ഈ അകാരം വരുമ്പോഴാണ്.
ക്ഷമ ഉണ്ടെങ്കിലേ അത് പാടാൻ പറ്റും.
അത് നമുക്ക് ഈ നാലാകാലം ഇച്ചിരി സ്പീഡ് നമുക്ക് പാടാൻ പറ്റില്ലേ? പറ്റുമല്ലോ.
എത്ര സ്പീഡ് വേണമെങ്കിലും പാടാം.
പാടാം. അത് അവനവന്റെ കഴിവില്ലേ.
അതെ, 1 2 3 4
ഓക്കെ, അത് നമുക്ക് പിന്നെ നോക്കാം.
6 കാലമൊക്കെ പാടുന്ന ആൾക്കാരുണ്ടായിരുന്നു പണ്ട്, വർഷങ്ങൾക്കും.
നമുക്കിപ്പോ ആകാരത്തിൽ
പഴയ മഹാന്മാരൊക്കെ തൽക്കാല ഗോവിന്ദന്മാരാണ് ആറ് കാലത്തിനോട് 6 കാലത്തിനോട് പാടുന്നുണ്ട്.
പിന്നെ ആറ് ഇവിടെ നാല് തന്നെ മുക്കി മുക്കിയാ പാടും.
നിസ്സഹൃദയം നിന്നോ നാനോ രാം. താളങ്ങൾ കറക്റ്റ് വ്യക്തം. എന്നറിയാം, ഒരു രാഗങ്ങള അല്ല താളങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ അംഗങ്ങളുണ്ടാകും. പാതികാളം നമ്മൾ കറക്റ്റ് അംഗങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ കാണിക്കണം.
ഓക്കെ.
ചില രണ്ട് വെള്ളം അടിച്ചിട്ട് വെച്ചു, രണ്ട് വെള്ളമടിച്ചത് തിസ്രജാതി ത്രിപുടതാളം, തിസ്രജാതി ത്രിപുടതാളം. അത് വ്യക്തമായിരിക്കണം.
ഓക്കെ.
കൂടെ യു അത് ഈ ചില പാടുമ്പോൾ ആകാകാന്ന് വരും. അത് അങ്ങനെ പാടി നമ്മൾ തൊണ്ടയോട് ടച്ച് വരില്ല, അകാരം അല്ലാതെ വരുന്നത് ആകാകാന്നുള്ള. അത് ചിലർക്ക് അങ്ങനെ വരും. അത് പാടുമ്പോൾ ഇപ്പൊ നിന്നു കോ രി യു നാ നു റാ ആ, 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 അങ്ങനെ വരരുത്. ആ, അപ്പൊ തൊണ്ട ടച്ചില്ലത്. ആ, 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 എന്ന് അത് ഒരു ഇച്ചിരി തോന്നിക്കരുത്. സരി ഗ പ ഗ രി സരി. അപ്പൊ അകാരം പാടണം, നമ്മൾ ആ അകാരത്തിൽ സ്വരങ്ങൾ എഴുതിയെടുക്കണം. അതേ എഴുതി എന്നുള്ള അക്ഷരമായിട്ട് നമ്മൾ അകാരം പാടണം.